ഫ്രാൻസിന്റെ അധീനതയിലുള്ള മയോറ്റെ ദ്വീപിൽ ചിഡോ ചുഴലിക്കാറ്റ് ശക്തമായി ആഞ്ഞടിച്ചു. പതിനൊന്ന് പേർ മരിച്ചെന്നാണ് നിലവിലെ ഔദ്യോഗിക സ്ഥിരീകരണം. എന്നാൽ നൂറുകണക്കിന് ജീവൻ പൊലിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് വാർത്താ ഏജൻസികളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ തൊണ്ണൂറ് വർഷത്തിനിടെ ഈ പ്രദേശത്തുണ്ടായ ഏറ്റവും വിനാശകരമായ ചുഴലിക്കാറ്റാണ് യഥാർത്ഥത്തിൽ ചിഡോ. ചിഡോ ചുഴലിക്കാറ്റ് ഇതിനകം ദ്വീപ് സമൂഹത്തിൽ വൻ നാശം വിതച്ചെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. വീടുകളും ആശുപത്രികളും സ്കൂളുകളും തകരുകയും മരങ്ങൾ പിഴുതെറിയപ്പെടുകയും ഈ നഗരത്തിൽ സംഭവിച്ചു. നിലവിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ഈ ദ്വീപിലുണ്ട്. അതിനാൽ ഇത് സംബന്ധിച്ച് ചുഴലിക്കാറ്റുണ്ടാക്കിയ ആഘാതം വളരെയേറെ വലുതാണ്. മൊസാംബിക്കിന്റെയും മഡഗാസ്കറിന്റെയും തീരങ്ങൾക്കിടയിലുള്ള ഈ ദ്വീപിലേക്ക് രക്ഷാപ്രവർത്തകരെ അയച്ചിട്ടുണ്ടെന്നാണ് ഫ്രാൻസ് പ്രധാനമായും അറിയിച്ചിരിക്കുന്നത്. വിമാനത്താവളം ഉൾപ്പെടെ ഗതാഗത സംവിധാനങ്ങളെ ചുഴലിക്കാറ്റ് കാര്യമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈദ്യുതി വിതരണത്തിലെ തടസ്സവും രക്ഷാപ്രവർത്തനത്തിന് വലിയ തിരിച്ചടിയാണ് സൃഷ്ടിക്കുന്നത്. ദ്വീപ സമൂഹത്തിന്റെ പ്രിഫെക്റ്റ് ഫ്രാൻസോ സേവ്യർ ബ്യൂവിലെ പ്രധാനമായും വെളിപ്പെടുത്തുന്നത് വരും ദിവസങ്ങളിൽ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ്. പരിക്കേറ്റവരുടെ എണ്ണം നിലവിൽ ഇരുന്നൂറ്റി അൻപത് കടക്കുകയും ചെയ്തു. മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ, അതായത് നൂറ്റി നാൽപ്പത് മൈൽ വേഗതയിലാണ് ഈ കാറ്റ് പ്രധാനമായും വീശുന്നത്. മയോട്ടയിലെ മുപ്പത്തിരണ്ടായിരം നിവാസികൾക്കായി ലോക്ക്ഡൌൺ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിന്റെ ആഭ്യന്തരമന്ത്രി ബ്രൂണോ റിട്ടൈലോ തിങ്കളാഴ്ച മയോട്ടിലേക്ക് പോകുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് വ്യക്തമാക്കി. സൈനികരും അഗ്നിശമന സേനാംഗങ്ങളും ദ്വീപിൽ രക്ഷാപ്രവർത്തനത്തിനായി എത്തുകയും ചെയ്യും. ഫ്രാൻസിന്റെ അധീനതയിലുള്ള മയോട്ട് ദ്വീപ് വിഴുങ്ങി ചിഡോ ചുഴലിക്കാറ്റ് താണ്ഡവം നടത്തുകയാണ് യഥാർത്ഥത്തിൽ. കാറ്റടിച്ച് തകർന്ന ദ്വീപിൽ നൂറിലധികം പേർ മരിച്ചതായും മുപ്പത്തിരണ്ടായിരം വരുന്ന ദ്വീപ് നിവാസികൾ ഭക്ഷണവും വെള്ളവും മരുന്നും കിട്ടാതെ കഷ്ടപ്പെടുകയാണെന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ തൊണ്ണൂറ് വർഷത്തിനിടെ ഈ പ്രദേശത്തുണ്ടായ ഏറ്റവും വിനാശകരമായ ചുഴലിക്കാറ്റാണ് ചിഡോ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രാദേശിക മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രധാനമായും മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ്. കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും യുദ്ധകാല അടിസ്ഥാനത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ എത്തിയായിരുന്നു ചിഡോ മയോട്ട് ദ്വീപിനെ തകർത്തത്. നിരവധി വീടുകളും ആശുപത്രികളും സ്കൂളുകളും തുടങ്ങി എല്ലാം തകർന്നു. നിലവിൽ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഏറെ വെല്ലുവിളി നേരിടുന്ന ദ്വീപിനെ ചുഴലിക്കാറ്റ് കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. മാത്രമല്ല, വൈദ്യുതി വിതരണത്തിലെ തടസ്സവും രക്ഷാപ്രവർത്തനത്തിന് വലിയ തിരിച്ചടിയാണ് സൃഷ്ടിക്കുന്നത്. കുടിവെള്ളം തീർന്നിട്ട് ദിവസങ്ങളായെന്നും ജീവിതം വഴിമുട്ടി നിൽക്കുകയാണെന്നും മയോട്ട് നിവാസികളിൽ ഒരാൾ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. തന്റെ നാട് മൊത്തം കാറ്റിൽ പറന്നു പോകുന്നത് സ്വന്തം കണ്ണുകൊണ്ട് കാണേണ്ടി വന്നെന്നാണ് മറ്റൊരാൾ തുറന്നു പറഞ്ഞത്. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ നിന്ന് ഏകദേശം എണ്ണായിരം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മയോട്ട് ദ്വീപസമൂഹം രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് വളരെ ദരിദ്രരായ ആളുകൾ ജീവിക്കുന്ന പ്രദേശം കൂടിയാണ്.